ദൈവത്തിന് ഓരോ പരീക്ഷണങ്ങളാണ്. നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഇപ്പോഴും എനിക്ക് ഒരു മാ ഒരു വർഷം എനിക്ക് ഒരു മാസത്തെ ശമ്പളം ഇപ്പോഴും കിട്ടാനുണ്ട്. പറഞ്ഞ് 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 ഞാൻ എന്നും മെസ്സേജ് വിടും. ഈ മാസം പതിനഞ്ചാം തീയതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയില്ല ഇനി എന്തോന്ന്. കിട്ടിയാൽ ഭാഗ്യം, ഇനിയില്ല പിന്നെ അത് പോട്ടെന്നങ്ങ് വയ്ക്കും. കാരണം നമ്മൾ എന്ന് എന്ന് ഒരാളെ ഡിസ്റ്റർബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അവർ സ്വയം അറിഞ്ഞ് ചെയ്തു തരേണ്ട കാര്യങ്ങൾ ഇതൊക്കെ. കഷ്ടപ്പെട്ട് നമ്മളങ്ങോട്ട് കഷ്ടപ്പെട്ടിട്ട് അവർ നമ്മുടെ പൈസ കൊണ്ട് അവർ ജീവിക്കുന്ന അവർ ചിന്തിക്കുന്നില്ല. ഈ വർക്കർ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഓണർമാർ ജീവിക്കുന്നെന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തയുള്ളവരാണെങ്കിൽ അവർക്ക് ആ പൈസ കറക്റ്റായിട്ട് എത്രയോ പിള്ളേർക്ക് പൈസ ഞങ്ങളുടെ കമ്പനിക്കാർ കൊടുക്കാനുണ്ടെന്നറിയാം. എത്രയോ പിള്ളേർക്ക്, എല്ലാവർക്കും പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചാണ് പറഞ്ഞേക്കുന്നത്. എല്ലാം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം നമ്മളാരെയും വഞ്ചിച്ചോ ആർക്കും ദോഷം ചെയ്തോ ഉണ്ടാക്കിയ പൈസയല്ല, കഷ്ടപ്പെട്ട പൈസയാണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഞാൻ അവളോട് ഇന്ന് വിളിച്ചു ചോദിച്ചു, നേപ്പാളി പെണ്ണ. അന്നേരം പറഞ്ഞു, ഇല്ല ദീദി മേ മേരെ കോ ഭി പൈസ नहीं दिया अभी तक, वो भी पंद्रह तारीख को बोला എന്ന്. അവർക്കും പൈസ കൊടുത്തില്ല, അവർക്കും പതിനഞ്ചാം തീയതി കൊടുക്കാമെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഇനി പതിനഞ്ചാം തീയതി വരെ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. അപ്പം ഞാൻ കഴിക്കട്ടെ, വേറൊരു വീഡിയോ ആയിട്ട് വരാം നമുക്ക് കേട്ടോ. ഇതെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye bye.